ഈ സ്ത്രീ സഹോദരിമാർ നിങ്ങൾ നിങ്ങളുടെ കുഞ്ഞുങ്ങൾക്ക് ചോട്ടുപാത്രത്തിൽ ഭക്ഷണത്തോടൊപ്പം രണ്ടും മൂന്നും തരം ഒരുക്കി കൊടുത്തുകൊണ്ട് ആ കുഞ്ഞുങ്ങളെ വീട്ടിലേക്ക് അയക്കുന്നതിനേക്കാൾ കൂടുതൽ കൂടിയിട്ട് ഒരു ഗർഭിണിയായിട്ടുള്ള സ്ത്രീയുടെ ഉദരത്തിൽ കിടക്കുന്ന ഗ്രൂറോവസ്ഥയിലുള്ള കുഞ്ഞിനെ സംരക്ഷിക്കാൻ വേണ്ടി പ്രവർത്തിച്ചവരാണ് അതൊരു പക്ഷേ രാഷ്ട്രീയം നോക്കി വിധേയമെന്ന് കേരളത്തിന്റെ ഭരണകൂടത്തിനകത്തിരിക്കുന്ന വകുപ്പ് മന്ത്രി വീണയ്ക്കറിയില്ല കാരണം വീണ ബുദ്ധിമുട്ടിയിട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്തി കിടന്ന ആളല്ല ഒരു പൊടി പിടിച്ചിട്ടില്ല നാല് മുദ്രാവാക്യം വിളിച്ചിട്ടില്ല നാല് പാർട്ടി യോഗങ്ങളിൽ പങ്കെടുത്തിട്ടില്ല സാധാരണക്കാരുടെയില്ല അങ്ങനെയുള്ള ഒരാൾ ചാനൽ മുടിക്കടത്ത് നിന്ന് ആ ശീതീകരിച്ച മുറിക്കടത്ത് നിന്ന് മന്ത്രി കസേറിയിലേക്കണമെന്നാണ് ഇന്ന് കേരളത്തിന്റെ ആശാസ് അനുഭവിക്കുന്ന ദുരന്തത്തിന്റെ ഒന്നാമത്തെ കാരണം എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുന്നു ഞങ്ങൾക്ക് മുൻ മന്ത്രിയോട് കുറിപ്പുണ്ട് ചൈന ടീച്ചറോട് വ്യക്തിപരമായിട്ട് പല കാര്യങ്ങളിലും എതിർപ്പുണ്ട് രാഷ്ട്രീയപരമായി വ്യക്തിപരമായിട്ടല്ല രാഷ്ട്രീയപരമായിട്ട് പല കാര്യങ്ങളിലും എതിർപ്പുണ്ട് എന്നാൽ ഒരു സമരം നടക്കുമ്പോ ഇപ്പോ ഗതികേട് കൊണ്ട് രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ട് പറയുന്നത് പറയാൻ ബാധ്യതപ്പെട്ട പല ആളുകളും ഉണ്ടായിരിക്കും പക്ഷെ ഞാൻ മനസ്സിലാക്കുന്നത് വീണയ്ക്ക് സൗകര്യമില്ല എന്നുള്ള ഭാവത്തിലാണ് വീണ ആരോഗ്യവകുപ്പ് മന്ത്രിയാണെങ്കിൽ സൗകര്യം ഉണ്ടാകണം കാരണം ഇതാരുടെയും മുറ്റങ്ങൾ എടുത്ത് അനുവദിച്ചു തരുന്ന നിങ്ങളുടെ തീർത്തൂരത്തുന്ന പടമല്ല ഈ പദം എന്ന് പറയുന്നത് നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഇന്ത്യ പഠിക്കുന്നത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആണെങ്കിൽ കേന്ദ്രമന്ത്രി നദ്ദാജി ആണെങ്കിൽ തൊള്ളായിരത്തി മുപ്പത്തെട്ട് കോടി രൂപ ആശാവർക്കേഴ്സിന് കൊടുക്കാൻ വേണ്ടി തന്നാൽ അതിൽ നൂറ് കോടി മകമാറ്റിയിട്ട് നിങ്ങൾക്ക് ശുചിക്കാൻ കാരണമെന്ന് തീരുമാനമെടുത്ത ഓരോറ്റക്കാരും കേരളത്തിന്റെ തെരുവിധിയുടെ പ്രവർത്തനമില്ല എന്ന് തീരുമാനിക്കാനുള്ള സംഘടിത ശേഷി അത് ഭാരതീയ ജനതാ പാർട്ടിക്ക് കാരണം കണക്ക് ഞങ്ങൾ ചോദിക്കും കേന്ദ്രം കൊടുത്ത പണത്തിന്റെ പണക്ക് ചോദിക്കാനും കേന്ദ്രത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയെ ഈ ആശാറ കേസിന്റെ സമരത്തിന് നേതൃത്വം കൊടുക്കുന്ന നിങ്ങൾക്ക് നാല് പേർക്ക് തരണോ പത്ത് പേർക്ക് തരണോ നിങ്ങളെ ഇന്ന് കൊണ്ടുപോകാൻ ഒരു എം എൽ എ പദവിയും വേണ്ട ഒരു എം പി പദവിയും വേണ്ട ഞാൻ മാത്രം വിചാരിച്ചാൽ മതി കേന്ദ്രത്തെ കൊണ്ടുപോയി കേന്ദ്ര ആരോഗ്യവകുപ്പ് മന്ത്രി അദ്ദേഹത്തിന് മുന്നിൽ നിൽക്കാൻ കാരണം നേരത്തെ മുന്നേറ്റം പറഞ്ഞതുപോലെ അതിന് ഭാരതീയ ജനതാ പാർട്ടിയിലെ സ്ത്രീ നേതാക്കൾ രണ്ടാമത് തീരുമാനിച്ചാൽ മതി അത്രയും സംശുദ്ധമായിട്ടാണ് അവിടെ പൈസയുടെ വിനിയോഗം നടക്കുന്നതെങ്കിൽ ആ പൈസ എടുത്ത് ആ സമര പൈസ കൊടുക്കണം അത് കൊടുക്കാതെ ബദമാറ്റി ചിലഴിക്കാനാണ് തീരുമാനമെങ്കിൽ ഇവിടെ സമരമൊരുപക്ഷേ ഇന്നോ നാളെയോ അവസാനിച്ചു എന്ന് വരില്ല ഞങ്ങൾ ഞങ്ങളുടെ ഡ്യൂട്ടി ചെന്നോള്ളാം പക്ഷെ കേരളം ഭരിക്കുന്നത് ഞങ്ങളല്ലോ ഇവിടെ എല്ലാത്തിനും രാഷ്ട്രീയമാണ് ഇതുപോലെയാണ് വർഷങ്ങൾ മുറപ്പം അടൽ ബിഹാരി വാജ്പേയി ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആ പ്രധാനമന്ത്രി പറയുമ്പോൾ അമ്മമാരുടെ മരിച്ചേരിയിൽ ാണ് കുടുംബശ്രീ പദ്ധതി മലപ്പുറത്ത് അന്ന് മുഖ്യമന്ത്രി ആരായിരുന്നോ നായനാരാണ് മുഖ്യമന്ത്രി ആയിരുന്ന സമയത്ത് അടൽ ബിഹാരി വാജ്പേയി രാജ്യം മുഴുവൻ സ്ത്രീ ശാക്തീകരണ പ്രക്രിയ എന്ന് പേരിട്ട് വിളിച്ചുകൊണ്ട് ഒരു പദ്ധതി പ്രഖ്യാപിച്ചപ്പോ ആ പദ്ധതിക്ക് കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് ഇഷ്ടമുള്ള പേരിട്ട് എല്ലാൻ പറയുകയും അന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി നായനാരിട്ട് പേരാണ് കുടുംബശ്രീ എന്നുള്ളത് ആ കുടുംബശ്രീയിലൂടെ രാഷ്ട്രീയവൽക്കരിക്കാൻ എന്റെ സഹോദരി എന്നോട് പറഞ്ഞിരുന്നു ഇത് ഞങ്ങളുടെ സമരമാണ് ഈ സമരഭൂമിയിൽ കൂടുതൽ രാഷ്ട്രീയക്കാർ കടന്നു വരികയും ആ രാഷ്ട്രീയക്കാർ കടന്നു കടന്നുവെന്ന് ഞങ്ങളോട് ഞങ്ങളുടെ അമ്മമാരോട് സ്ത്രീകളോട് കൂടുതൽ രാഷ്ട്രീയം പറയുകയും ചെയ്യുമ്പോൾ അതിന് നെഗറ്റീവ് ഉണ്ടാകാൻ സാധ്യതയുണ്ട് എന്ന് ഇവിടെ ഒരു സഹോദരി എന്നോട് പറയുകയുണ്ടായി അങ്ങനെ ഇവിടെ ഒരു രാഷ്ട്രീയക്കാരും വരാതെ പി എസ് സിയുടെ സമരം നടന്നു പി എസ് സിയിൽ ജോലി വേണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് കഷ്ടപ്പെട്ട് പഠിച്ച് റാങ്കും വാങ്ങിയിട്ടുള്ള കുട്ടികൾ ഈ സെക്രട്ടേറിയറ്റിന് ദിവസങ്ങളോളം നേരത്തെ മുരളീധരൻ മന്ത്രി പറഞ്ഞില്ലേ നിങ്ങളുടെ സമരത്തെ കാണാൻ നിങ്ങളെ വിളിക്കാൻ നിങ്ങളെ ചെറുപ്പിക്കാൻ വരും എന്നൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു എന്ന് പറഞ്ഞു പി എസ് സി സമരത്തിലെ മുട്ടി കഴിഞ്ഞ് നിങ്ങളുടെ സമരം നടത്തി കുട്ടികൾ അല്ലെ വീണയുടെയും മകന്റെയും അച്ഛനല്ലേ നിരവധി വന്നില്ല തലമുണ്ടാകും ചെയ്തു സമരം നടത്തി ഈ സമരഭൂമിയിലേക്ക് はい。<laughs>